Sheeja നേരത്തെ പറഞ്ഞതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ ആ താരസംഘടനയുമായി ബന്ധപ്പെട്ട, അഭിനേതാക്കളുടെ സംഘടന അമ്മയുമായി ബന്ധപ്പെട്ട അവരുടെ ഒരു വാദം പൂർണ്ണമായും കമ്മിറ്റി നിരാകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 55, 56 പേജുകളിലൊക്കെ നടിമാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചൂഷണം, വലിയ തോതിലുള്ള ചൂഷണത്തെ പരാമർശിക്കും വിധമാണ്. അതിലെ പേരുകളും മറ്റു കാര്യങ്ങളും ഒന്നും ഒരു പൊതുചർച്ചയിലേക്ക് വിധേയപ്പെടുന്നില്ല. പക്ഷേ അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതിൽ പലതും വളരെ ശക്തമായിട്ടുള്ള ലൈംഗികാതിക്രമങ്ങളാണ്. അത് പലതും ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം പരിശോധിക്കേണ്ടതായിട്ടുള്ള ആ കുറ്റം ചുമത്താവുന്ന തരത്തിലാണ് എന്നുപോലും കമ്മിറ്റി കണ്ടെത്തുന്ന വിധത്തിൽ ചില പരാമർശം. Even though evidence before us discloses several sexual acts which are committed against women in cinema mostly constitute various offences under the Indian Penal Code and also fall under definition of sexual harassment of women at workplace എന്ന രീതിയിൽ തന്നെയാണ് കമ്മിറ്റി കണ്ടെത്തിയിട്ടുമുള്ളത്. ഈ രീതിയിലാണ് അതിൻ്റെ ഒരു പോക്ക്. അപ്പോൾ ഷീജ, നേരത്തെ ഇപ്പോൾ സുനിൽ പറഞ്ഞു നിർത്തിയതിൻ്റെ തുടർച്ചയിൽ മറ്റ് ഈ 233 പേജുള്ള ഈ റിപ്പോർട്ടിൻ്റെ തുടർച്ചയിലെ പ്രധാനപ്പെട്ട മറ്റു ഭാഗം ഏതാണ്?
ശരത്ത്, ഇതിൽ തുടർച്ചയായി ചേർക്കേണ്ടത്, അതായത് ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇല്ലീഗൽ ബാൻ നിലനിൽക്കുന്നു. അതായത് സിനിമാ മേഖലയിൽ ചിലർക്ക് മാത്രം നിരോധനം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ എടുത്തു പറയേണ്ടത് ഈ 124-ാമത്തെ പേജിൽ പറയുന്ന കാര്യങ്ങളാണ്. അതിൽ അതിൻ്റെ ക്ലോസിലേക്ക് പോകുമ്പോൾ ആ പേജിൻ്റെ കൂടുതൽ കൃത്യമായ രീതിയിൽ തന്നെ ആ പേജിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും.
ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയിക്കോളൂ.
It depends upon likes and dislikes of anyone of the member of a powerful group to prevent a person from working in cinema. അതായത് ഈ പറയപ്പെടുന്ന ഒരു പവർഫുൾ ഗ്രൂപ്പ് എന്ന് പറയുന്നത് സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നു. ആ ഗ്രൂപ്പിന് വിധേയമായി പ്രവർത്തിക്കാത്തവരെ സിനിമാ മേഖലയിൽ നിന്നും ബാൻ ചെയ്യുന്നു. എന്നാൽ അത്തരത്തിൽ ഒരു ബാനിനെതിരെ ആർക്കും എന്തുകൊണ്ട് പ്രതികരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതിന് ഉത്തരം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ ഒരു ബാൻ ഉണ്ട് എന്നുള്ളതിന് ഇവർക്ക് കോടതിയിൽ പോയാൽ പോലും അതിന് നിലനിൽക്കുന്നില്ല. അതിന് ഒരു
ഈ ഷീജ, നമ്മൾ നടി ആക്രമിക്കപ്പെട്ട കേസിലും ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടതും അതുതന്നെയായിരുന്നില്ലേ?
തീർച്ചയായും ശരത്ത്, അത് തന്നെയാണ് ഈ ഭാഗത്തൊക്കെ
എന്ന് വെച്ചാൽ അതിനുശേഷം തുടർച്ചയായി കമ്മിറ്റിക്ക് മുമ്പാകെ വന്ന മറ്റു നടിമാരുടെ ഭാഗത്തു നിന്നും സമാനമായ മൊഴികൾ വരുന്നു എന്നാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
തീർച്ചയായും അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി അത് തന്നെയാണ് എടുത്തു പറയാൻ സാധിക്കുക. പ്രത്യേകിച്ചും ഈ നടിയെ ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പേർ നടിയുടെ ഭാഗത്ത് നിന്ന് സംസാരിച്ചിരുന്നു. അവർക്ക് ഒരു അപ്രഖ്യാപിത നിരോധനം സിനിമാ മേഖലയിൽ ഏർപ്പെടുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ പറയപ്പെടുന്ന താരസംഘടനയായ അമ്മ എന്ന് പറയുന്ന താരസംഘടന പോലും പറയുന്നത് അത്തരത്തിൽ ഒരു ഈ പറയുന്ന ബാൻ ഒന്നും ഏർപ്പെടുത്തിയിട്ടില്ല, വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല ഇല്ല എന്നാണ് പറയുന്നത്. കാരണം അതിൽ അവർ പറയുന്ന
അല്ല, ആ കേസിൽ നമ്മൾ കണ്ടതാണ്. അതിൽ കേസിൽ പ്രതിയായിട്ടുള്ള ദിലീപിൻ്റെ ഭാഗത്ത് നിന്ന് ഈ നടിയെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ കാല് തൊടിയിക്കില്ല, കാല് കുത്താൻ അനുവദിക്കില്ല എന്ന നിലയിലേക്കുള്ള ഒരു നിലപാട് വന്നിരുന്നു. അവർക്ക് സിനിമാ അവസരങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന യാഥാർത്ഥ്യം അന്ന് തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പോൾ കമ്മിറ്റിക്ക് മുമ്പാകെ ആ അനുഭവത്തിൽ നിന്ന് നിരവധിയായ അത്തരം അനുഭവങ്ങളിലൂടെ സ്വന്തം അനുഭവങ്ങൾ പറയാൻ പലരും തയ്യാറായിട്ടുണ്ട്, നിർബന്ധിതരായിട്ടുണ്ട്, അല്ലെങ്കിൽ പറയേണ്ടി വന്നിട്ടുണ്ട് എന്നുകൂടിയാണ് കമ്മീഷൻ്റെ ഈ വാചകങ്ങൾ വായിക്കുമ്പോൾ ഇത് മനസ്സിലാകുന്ന ഓരോരുത്തർക്കും അവരുടെ ഉള്ളിലേക്ക് കയറുക. ഷീജ,
തീർച്ചയായും ശരത്, അതിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല. ഇതിനകത്ത് എടുത്തു പറയുന്ന ഒരു ഭാഗം കൂടി നമുക്ക് കൂട്ടിച്ചേർക്കാം.
എന്താണ്?
If a member from the powerful group is not pleased with someone in cinema, അതായത് ഈ പവർഫുൾ ഗ്രൂപ്പിന് ഇഷ്ടമില്ലാത്ത ആരാണോ അവരെ ഈ സിനിമാ മേഖലയിൽ നിന്നും ബാൻ ചെയ്യാം, അവരെ നിരോധിക്കാം എന്നുള്ളൊരവസ്ഥയിലേക്ക്, അതെ, തങ്ങൾക്ക് വിധേയരായി പ്രവർത്തിക്കുന്നതാണെങ്കിൽ ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കാം, അല്ലാത്തവരാണെങ്കിൽ സിനിമാ മേഖലയിൽ വേണ്ട.
അതെ, അവർക്ക് താല്പര്യമില്ലെങ്കിൽ കട്ട്.
അത്തരത്തിലുള്ളൊരു നിലപാട് പ്രഖ്യാപിതമായി തന്നെ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഇതിൽ എടുത്തു പറയുന്നത്.
ഷീജ, അതിലൊരു സംശയം നേരത്തെ തന്നെ ഷീജ പറഞ്ഞതാണ്, ഇതിലൊരു കോഡ് സംവിധാനം എന്ന് പറയുന്നത് എന്താണ്? ഈ പറഞ്ഞ പവർ ഗ്രൂപ്പ്, പവർഫുൾ ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ആളുകൾ, അവർക്ക് ഇഷ്ടക്കാരായിട്ടുള്ളവർക്ക് കോഡ് എന്ന് എന്താണ് അതിൻ്റെ ഒരു ഗുട്ടൻസ്, എന്താണത്?
അതായത് ഈ സിനിമാ മേഖലയിൽ ഒരു പവർ ഗ്രൂപ്പ് നിലനിൽക്കുന്നുണ്ട്. അതൊരു പ്രമുഖ നടന്റെ നേതൃത്വത്തിൽ ഒരു മാഫിയ എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഈ പവർ ഗ്രൂപ്പ് നിയന്ത്രിക്കുന്ന ചില മറ്റുള്ളവരുണ്ട്. ആ മറ്റുള്ളവരുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കോഡ് സംവിധാനം നിലനിൽക്കുന്നു. ആ രീതിയിലാണ് ഈ പവർ ഗ്രൂപ്പിന്റെ നിലനിൽപ്പ് എന്നുള്ള കാര്യം കൂടി ഇതിൽ എടുത്തു പറയുന്നു. ഈ പവർ ഗ്രൂപ്പിന് വിധേയമായി മാത്രം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കാം എന്നുള്ളതാണ് ഈ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന അലിഖിത നിയമം എന്നുള്ളത് കൂട്ടിച്ചേർക്കേണ്ടതാണ്. കാരണം ഇത്തരത്തിൽ ഒരു സംവിധാനം അത് മറ്റൊരിടത്തും ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ ഏത് സ്ഥാപനമാകട്ടെ, ഏത് സ്ഥാപനത്തിലാണെങ്കിലും ഒരാളെ പറഞ്ഞു വിടുന്നതിന് മുൻപ് പാലിക്കേണ്ടതായിട്ടുള്ള ചില നടപടിക്രമങ്ങളുണ്ട്. പക്ഷേ അത്തരത്തിലൊന്നും തന്നെ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നില്ല. ഇപ്പോൾ ഒരാളെ നിരോധിക്കണോ വിലക്കണമോ അതിൽ ഒരു തരത്തിലുള്ള നിയമങ്ങളും പാലിക്കപ്പെടുന്നില്ല. അനിഷ്ടക്കാരെ എല്ലാം പൂർണ്ണമായും സിനിമാ മേഖലയിൽ നിന്ന് ഒഴിവാക്കാൻ ഒരു പ്രത്യേക വിഭാഗത്തിന് ആരാണ് അനുമതി കൊടുത്തത് എന്നുള്ള കൂടി ഇവിടെ ഈ ചോദ്യചിഹ്നമായി ഉയരുന്ന ഒരു ഘട്ടമാണ് എന്നുള്ളതും കൂട്ടിച്ചേർക്കേണ്ടതാണ്. മറ്റൊരു വിറ്റ്നസിന്റെ കാര്യം കൂടി സൂചിപ്പിക്കാം. Another witness who is a well known actor also stated before the committee that there is a system of banning actors from working in cinema. ഇതൊരു പ്രമുഖ താരം പറഞ്ഞു എന്നുള്ള കാര്യം തന്നെയാണ് ഇതിൽ പറയുന്നത്. It is not on the basis of any law or rule. ഒരു നിയമത്തിന്റെയും അടിസ്ഥാനത്തിലല്ല ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള ചിലരെ വിലക്കുന്നത്. It is done by certain associations and unions jointly. അത് ചിലർ ഒത്തുചേർന്നുകൊണ്ട് നടപ്പാക്കുന്ന ഒന്നാണ്. They do not have any legal authority to do it, but it is a fact many individuals are banned from working in cinema without any authority. ഇത് ഈ ഈ മൊഴി നൽകിയിട്ടുള്ള വ്യക്തി ആരാണോ മൊഴി നൽകിയിട്ടുള്ളത് ആ വ്യക്തി തന്റെ സ്വന്തം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് ഈ മൊഴികളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. അതായത് സിനിമാ മേഖലയിൽ ഈ പറയുന്നത് പോലെ ഒരു മാഫിയയുടെ നിയന്ത്രണത്തിലേക്ക് സിനിമാ മേഖല മാറിയോ എന്നുള്ള ചോദ്യം തന്നെയാണ് ഇവിടെ ഉയരുന്നത്. ആ മാഫിയയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ സിനിമാ മേഖല പ്രവർത്തിക്കുന്നത്, ചലിക്കുന്നത് പോലും. അത്തരത്തിലുള്ള നിയന്ത്രണം, അത്തരത്തിലുള്ള ഒരു മാഫിയയ്ക്ക് ഒരു അധികാരം ആരാണ് നൽകിയത് എന്നുള്ള ചോദ്യം കൂടി ഈ ഒരു ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് സ്ത്രീകൾ അതിൽ ഏറ്റവും വലിയ തോതിൽ ബാധിക്കപ്പെടുന്ന വിഭാഗം എന്ന് പറയുന്നത് സിനിമാ മേഖലയിലേക്ക് എത്തുന്ന സ്ത്രീകളാണ്. അവർ സിനിമാ മേഖലയിലേക്ക് എത്തുമ്പോഴാകട്ടെ, സിനിമാ മേഖലയിൽ എത്തുന്നതിന് മുൻപാകട്ടെ, സിനിമാ മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുമ്പോൾ മുതൽ ഈ ചൂഷണം അവർ നേരിടേണ്ടി വരുന്നു. ഇനി സിനിമാ മേഖലയിൽ എത്തിയാൽ തന്നെ അവിടെയുള്ളവരുടെ ഇഷ്ടക്കാരാകേണ്ടതുണ്ട്. കാരണം അവർക്ക് അവരെ ലൈംഗികമായി ചൂഷണത്തിന് വിധേയരാക്കുന്നു. അത്തരത്തിൽ ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുവാൻ നിന്നുകൊടുക്കാത്തവരാണെങ്കിൽ അപ്പോൾ തന്നെ സിനിമാ മേഖലയിൽ വലിയ തോതിലുള്ള ടോർച്ചറുകൾക്കും വലിയ തോതിലുള്ള ഭീഷണികൾക്കും ഒക്കെ വിധേയരാകേണ്ടി വരുന്നു എന്നുള്ള കാര്യം കൂടിയാണ് ഈ റിപ്പോർട്ട് വ്യക്തമായ രീതിയിൽ തന്നെ ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കുന്നത്. ശരത്ത്.
ഷിജ, ഏതായാലും ഇതേക്കുറിച്ച് പഠിച്ചിട്ട് പ്രതികരിക്കാമെന്നാണ് താരസംഘടന അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞിട്ടുള്ളത്. അതാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുകയും ചെയ്യുന്നത്. ഏതായാലും അത്ര വേഗം പ്രതികരിക്കാനാകാത്ത ഒന്നാണ് എന്നതുകൂടി പഠിച്ച് പ്രതികരിക്കാമെന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമാണ്. അത്ര ദീർഘമായിട്ട് തന്നെയാണ് മലയാള സിനിമയെ ഗ്രസിച്ചിരിക്കുന്ന പുഴുക്കുത്തുകളെ സംബന്ധിച്ച്, ഗുരുതരമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഇതിൽ പരാമർശിച്ചിട്ടുള്ളത്. അത് ആ രംഗത്ത് നിൽക്കുന്നവർക്ക് പുറത്തുനിന്ന് നമ്മളൊക്കെ കാണുന്നതിലും വ്യക്തമായി ഓരോന്നും വായിക്കുന്നതോടെ കുറേ കൂടി വ്യക്തതയോടെ പ്രശ്നങ്ങൾ മനസ്സിലാവുകയും ചെയ്യും. നിശ്ചയമായും വലിയ തോതിലുള്ള വിയോജിപ്പ് ഈ കണ്ടെത്തലുകളുമായി ബന്ധപ്പെട്ടുള്ളവരും ആ രംഗത്തുണ്ടാകാം. പൂർണ്ണ മനസ്സോടുകൂടി മലയാള സിനിമാ രംഗം ഇതിനെ ഏറ്റെടുക്കുമെന്ന് കരുതാനും കഴിയില്ല. കാരണം ആ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ ചെയ്തികളിൽ നിന്നാണ് പരാതികൾ വന്നിട്ടുള്ളത്. ആ പരാതികളാണ് ഈ കമ്മിറ്റി കേട്ടിട്ടുള്ളത്. ആ പരാതികൾ മൊഴികളെയും വിലയിരുത്തിക്കൊണ്ടാണ് ഒരു കമ്മിറ്റി, ജസ്റ്റിസ് ഹേമ ശാരദ, സിനിമാ രംഗത്ത് നിന്ന് തന്നെയുള്ള ശ്രീമതി ശാരദ, അതുപോലെ തന്നെ KB Vatsalakumari എന്ന IAS ഉദ്യോഗസ്ഥ, ഇവർ ചേരുന്ന കമ്മിറ്റി ഈ മൊഴികളെയാകെ പരിശോധിച്ചുകൊണ്ട് എത്തിച്ചേർന്നിട്ടുള്ള നിഗമനമുണ്ട്. ആ നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ശുപാർശകളുണ്ട്. ആ ശുപാർശകളാണ് സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ ശുപാർശകളാണ് അന്നു മുതൽ നടപ്പാക്കുന്നതിലേക്ക് വന്നിട്ടുള്ളത്. അവിടെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ വരവിനെ തുടർന്നാണ് മലയാള സിനിമയിൽ ഇൻറ്റേർണൽ കമ്മിറ്റി സംവിധാനം, ഇൻറ്റേർണൽ കമ്മിറ്റികൾ ഓരോ ലൊക്കേഷനിലും ഓരോ തൊഴിലിടത്തിലും, തൊഴിൽ എന്ന് പറയുന്നത് സിനിമയെ സംബന്ധിച്ച് മലയാളം എന്നുള്ള ഏത് സിനിമയിലും അതിങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭൂപ്രദേശങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ഇടങ്ങളിൽ രൂപപ്പെട്ടു വരുന്നതാണ്. മറ്റത് സാധാരണ ഒരു തൊഴിലിടം പോലെ അതിനൊരു സ്ഥായിയായ പ്രദേശമോ ഒരു ഇടമോ ഒന്നും ഉണ്ടാവില്ല. അതെവിടെയും മാറി മറിഞ്ഞു വരാം. പക്ഷേ അതിനെ തന്നെ ഒരു തൊഴിലിടമായി കണ്ടുകൊണ്ട് തന്നെ അതിനെ ഒരു എംപ്ലോയർ എന്ന നിലയിൽ ആ ഒരു ഉടമ സംവിധാനമുണ്ട്. അവരുടെ ഉത്തരവാദിത്വമാണ് ആ ഷൂട്ടിംഗ് ലൊക്കേഷനുമായി ബന്ധപ്പെട്ട് അതിനൊരു തൊഴിലിടമായി കണ്ടുകൊണ്ട് അതിലൊരു ഇൻറ്റേർണൽ കമ്മിറ്റി രൂപീകരിക്കണം എന്നുള്ളത്. പക്ഷേ അപ്പോഴും അതിനെ വേണ്ടത്ര ഗൗരവം നൽകാതിരിക്കുന്നു എന്ന പ്രശ്നവും നേരത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷ പറയുന്നത് നമ്മൾ കേട്ടതാണ്. കാരണം ഇൻറ്റേർണൽ കമ്മിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ICC, internal committee ഉണ്ടോ എന്ന് ചോദിച്ചാൽ കംപ്ലയിൻറ്റ് കമ്മിറ്റി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഒരു ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോയി പരിശോധിക്കുമ്പോഴാണ് അതിനകത്തേക്ക് ഈ ലൊക്കേഷനുമായി ബന്ധപ്പെട്ട, ആ തൊഴിലിടവുമായി ബന്ധപ്പെട്ടതല്ലാത്ത പുറത്തുനിന്ന് വേണ്ട ഒരു എക്സ്പേർട്ട് ഉണ്ടാവേണ്ടതുണ്ട്, ഒരു വനിതാ എക്സ്പേർട്ട് ഉണ്ടാകേണ്ടതുണ്ട്, ഒരു വനിതാ അംഗം അതിനകത്തുണ്ടാകേണ്ടതുണ്ട്. അതില്ല. പകരം ആ സംവിധാനത്തിനകത്ത് തന്നെ രൂപപ്പെടുന്ന ഒരു IC സംവിധാനമാണ്, ഒരു കമ്മിറ്റിയാണ്. അത് എത്രമാത്രം അതിന് സ്വതന്ത്രമായി പെരുമാറാനാകുമെന്ന പ്രശ്നമുണ്ട്. പരാതികൾ ഉന്നയിച്ചാൽ അത് പരസ്യമാകുന്നു എന്ന പ്രശ്നം ഈ പരാതി പറയുന്നവർ നേരിടുന്നുണ്ട്. പരാതി പറഞ്ഞാൽ അവർ ഒഴിവാക്കപ്പെടുന്ന സാഹചര്യം നിൽക്കുന്നു എന്നുള്ളതാണ്. ഗുരുതരമായ ആരോപണമായി ലൈംഗിക ചൂഷണം നടക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട ഗുരുതരമായ പരാമർശങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട പല സമീപനങ്ങളുടെയും ഉദാഹരണങ്ങളും പരാമർശങ്ങളും എല്ലാം ആ കമ്മീഷൻ്റെ കണ്ടെത്തലുണ്ട്. അതിൽ പലതും IPC Indian Penal Code പ്രകാരം ഇന്ത്യൻ ക്രിമിനൽ കുറ്റം ചുമത്താവുന്ന നിലയിലുള്ള കുറ്റകൃത്യങ്ങളാണ് പലതും എന്ന നിലയിലേക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ sexual harassment of women at work place എന്നതിൻ്റെ നിർവചനത്തിൽപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ പലയിടങ്ങളിലും നടന്നിട്ടുണ്ട് എന്ന് ഉത്തരവാദപ്പെട്ട ഒരു കമ്മിറ്റി കണ്ടെത്തുന്നു.